മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ സമനില തെറ്റിയെന്നാണ്. അദ്ദേഹം നവകേരള സദസ്സിൻ്റെ സമയത്ത് ഞാൻ എണ്ണി 9 പ്രാവശ്യം എൻ്റെ സമനില തെറ്റിയെന്ന് പറഞ്ഞു. ഞാൻ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു, പെൻഷൻ കൊടുക്കാത്തതിനെ വിമർശിച്ചു. 55 ലക്ഷം പേർക്ക് 7 മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കൊടുത്തിട്ടില്ല. 1 കോടി പാവപ്പെട്ട മനുഷ്യർക്ക് കേരളത്തിലെ 7 മാസമായി പെൻഷൻ കൊടുക്കാതെയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയായി ഞെളിഞ്ഞു നടക്കുന്നത്. എന്നിട്ട് അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വായെടുത്താൽ പൗരത്വ നിയമം, രാഹുൽ ഗാന്ധി, കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒറ്റ ആശുപത്രിയിൽ മരുന്നില്ല. മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. കാരുണ്യ കാർഡ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്വീകരിക്കില്ല. 1500 കോടിയാണ് കാരുണ്യ ഇതിൻ്റെ ബെനവലന്റ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കാസ്പ് കാർഡുമായിട്ട് ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത്. മാവേലി സ്റ്റോറിൽ സാധനമില്ല. 16,000 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. 40,000 കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്ക് കൂടി കൊടുക്കാനുണ്ട്. ഖജനാവിൽ 5 പൈസയില്ല. കേരളം മുഴുവൻ ജപ്തി നടപടികളാണ്. 1/3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തത്. പ്ലാൻ ഫണ്ട് 50% പോലും തികച്ച് നടത്താത്ത കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം ചെലവാക്കിയ വർഷമാണ്. അപ്പം ഞാനതിന് മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോൾ മുഖ്യമന്ത്രി എനിക്ക് സമാധാനം ഒരാൾ, ഇദ്ദേഹം പണ്ട് മുതലേ ഇത് പറയുന്ന ഒരാളാണ്. വൈദ്യുതി മന്ത്രിയായിരിക്കുന്ന സമയത്ത് SNC ലാവലിൻ്റെ ഫയൽ വന്നപ്പോൾ ധനകാര്യ സെക്രട്ടറി അതൊരിക്കലും SNC ലാവലിൻ്റെ ഇതിൽ പോകരുത്, തെറ്റാണ്, സംസ്ഥാനത്തിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നത് എഴുതി. അപ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രി വരദാചാരിയുടെ തല പരിശോധിക്കണം എന്നാണ് അന്നത്തെ വൈദ്യുതി മന്ത്രിയായ ഈ മുഖ്യമന്ത്രി എഴുതി വെച്ചത്. അന്ന് നിയമസഭയിലും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആരെതിർത്താലും ആളുടെ സമനില തെറ്റി തല പരിശോധിക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും സമനില തെറ്റി എന്ന് വിചാരിക്കുന്നത് തന്നെ ഒരു അസുഖമല്ല ശരിക്കും. അതിനാണ് ഡോക്ടറെ കാണിക്കേണ്ടത്, അല്ല ഞങ്ങളുടെ ആരുടെ സമനില തെറ്റിയത്. തന്നെ വിമർശിക്കുന്ന എല്ലാവരുടെയും സമനില തെറ്റിയതാണ് എന്ന് ഒരാൾ വിചാരിച്ചാലോ, നിങ്ങൾ കണക്ക് പരിശോധിച്ചോ, അദ്ദേഹം ഈ സമീപകാലത്ത് തന്നെ എത്ര പ്രാവശ്യം എത്ര പേരുടെ സമനില തെറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ ഞാൻ നുണ പറഞ്ഞെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയാണ് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞത്. ആദ്യം എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? CAA പൗരത്വ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ കോൺഗ്രസ് MP-മാർ കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി, അവർ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു, ഇല്ലേ? അപ്പം ഞാൻ ശശി തരൂര്, NK Premachandran, ET Muhammad Basheer ഉൾപ്പെടെ ബാക്കിയുള്ള കപിൽ സിബലൊക്കെ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള അംഗങ്ങൾ, കോൺഗ്രസിൻ്റെ അംഗങ്ങൾ അതിൽ ചർച്ചയിൽ പങ്കെടുത്തത് അതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്.
പിന്നെ അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി പൗരത്വ നിയമം എടുത്തപ്പോൾ വിദേശത്തായിരുന്നു, പിന്നെ പൗരത്വ നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. പൗരത്വ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഹാജരായി, വിദേശത്തുനിന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഹാജരായി പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന്റെ പാർലമെന്റിലെ രേഖകൾ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു. പച്ചക്കള്ളം പറഞ്ഞ ആരാ? നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞ ആരാ? പാർലമെന്റിൽ ഞങ്ങൾ എതിർത്തില്ല എന്ന് പറഞ്ഞു. 2019 കഴിഞ്ഞിട്ട് അന്ന് മുതൽ പൗരത്വ നിയമത്തെ എതിർക്കുകയല്ലേ കോൺഗ്രസ്? രാഹുൽ ഗാന്ധിയുടെ, ഞാൻ നിങ്ങളെ വേണമെങ്കിൽ വായിച്ചു കേൾപ്പിക്കാം, നാഷണൽ മീഡിയയിൽ 2019 മുതൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ, അതിനെതിരായി പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും നടത്തിയ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ. ഇപ്പോൾ എന്താ, ഇപ്പൊ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ, പൗരത്വ നിയമം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ഇല്ലാതാക്കും, ആ നിയമം ഇല്ലാതാക്കും എന്ന് പറയില്ലേ? എന്നിട്ട് മുഖ്യമന്ത്രി 35 ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.